യുഡിഎഫും ഇന്ത്യാ സഖ്യവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയതിന് പിന്നാലെ congress നേതാവ് രാഹുൽ ഗാന്ധിയോട് പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് നേതാക്കൾ. പ്രവർത്തക സമിതി യോഗത്തിൽ നേതാക്കൾ ആവശ്യം ഉന്നയിക്കും. രാഹുൽ ഗാന്ധി തയ്യാറായില്ലെങ്കിൽ മറ്റു പേരുകൾ പരിഗണിക്കും. ഇന്ത്യാ സഖ്യത്തിന്റെ മുഖമെന്ന നിലയിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ സ്ഥാനം ഏറ്റെടുക്കണമെന്നാണ് ഘടകകക്ഷികളുടെയും അഭിപ്രായം. അദ്ദേഹം പ്രതിപക്ഷ നേതാവായാൽ ഘടകകക്ഷികളെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്നാണ് നേതാക്കൾ പറയുന്നത്. ഭാവി പരിപാടികളെക്കുറിച്ച് പാർട്ടിയിലെയും ഘടകകക്ഷികളിലെയും നേതാക്കളുമായി രാഹുൽ ഗാന്ധി ആശയവിനിമയം നടത്തുന്നുണ്ട്. ആര് പ്രതിപക്ഷ നേതാവാകണമെന്ന വിഷയത്തിൽ ഇന്ത്യാ സഖ്യം കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലും ചർച്ചയായില്ല. സർക്കാരുണ്ടാക്കാൻ തൽക്കാലം ശ്രമിക്കേണ്ട എന്നാണ് യോഗം തീരുമാനിച്ചത്. ഭരണം നിലനിർത്താൻ TDP, JDU ഉൾപ്പെടെയുള്ള കക്ഷികളെ ആശ്രയിക്കേണ്ടതിനാൽ BJP സർക്കാർ ആടിയുലയുമെന്നാണ് കണക്കുകൂട്ടൽ. സർക്കാരിനെ വീഴ്ത്താൻ ഭാവിയിൽ അവസരം ലഭിച്ചാൽ അതുപയോഗിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 233 സീറ്റ് നേടിയ ഇന്ത്യാ സഖ്യം കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് 39 സീറ്റ് അകലെയാണ്. BJP അധികാരത്തിൽ നിന്ന് പുറത്തെത്തിക്കാനുള്ള ഉചിത സമയത്തിനായി ക്ഷമയോടെ കാത്തിരിക്കാനും അതുവരെ ശക്തമായ പ്രതിപക്ഷമായി നിലകൊള്ളാനും congress പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. യോഗത്തിൽ 20 കക്ഷികളിൽ നിന്നുള്ള 33 നേതാക്കൾ പങ്കെടുത്തു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ശിവസേനാ നേതാവ് ഉദ്ധവ് താക്കറെയും പ്രതിനിധികളായാണ് അയച്ചത്. ലോക്സഭാ കക്ഷി നേതാവ് പദവിയിൽ രാഹുൽ തന്നെ വേണമെന്നും രാഹുൽ ഒഴിവാകുന്ന സാഹചര്യത്തിൽ മാത്രം മറ്റുള്ളവരെ പരിഗണിച്ചാൽ മതിയെന്നുമാണ് തീരുമാനം. നേരത്തെ ഡൽഹിയിൽ പ്രതിപക്ഷ പാർട്ടികൾ യോഗം ചേർന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും ജനവിഹിതം അട്ടിമറിക്കുന്നുണ്ടെങ്കിലും പ്രതിപക്ഷമായ ഇന്ത്യാ സഖ്യം പ്രതിപക്ഷ ബെഞ്ചിൽ ഇരിക്കുമെന്ന് congress അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ പറഞ്ഞു. എന്നാൽ ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇന്ത്യ ബ്ലോക്ക് ഫാസിസ്റ്റ് ഭരണത്തെ ചെറുത്തു തോൽപ്പിക്കും. BJP ഭരിക്കരുതെന്ന ജനങ്ങളുടെ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ ഉചിതമായ സമയത്ത് ഞങ്ങൾ ഉചിതമായ നടപടികൾ കൈക്കൊള്ളും. എല്ലാ സഖ്യകക്ഷികളും അംഗീകരിച്ച പ്രസ്താവന വായിച്ചുകൊണ്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ സാഹചര്യം ഇപ്പോഴെങ്കിലും ഉണ്ടായാൽ congress നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകണമെന്ന് ശിവസേന നേതാവ് സഞ്ജയ് റാവുത്ത് പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി നേതൃത്വം സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ആരാണ് അദ്ദേഹത്തെ എതിർക്കാൻ പോകുന്നത് എന്നും ചോദിച്ചു. അദ്ദേഹം ദേശീയ നേതാവാണെന്ന് ഒന്നിലധികം തവണ തെളിയിച്ചിട്ടുണ്ട്. ജനപ്രിയ നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. ഞങ്ങൾക്കെല്ലാം അദ്ദേഹത്തെ വേണം, സ്നേഹിക്കുന്നു, എതിർപ്പും വ്യത്യാസവുമില്ല. സാധ്യത തുറന്നാൽ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി അംഗീകരിക്കുമോ എന്ന ചോദ്യത്തിന് മുംബൈയിൽ മാധ്യമപ്രവർത്തകരോടായിരുന്നു റാവുത്തിന്റെ മറുപടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP 240 സീറ്റുകളും സഖ്യകക്ഷികളോടൊപ്പം 293 സീറ്റുകളും നേടി. അവയിൽ 28 എണ്ണം ആന്ധ്രാപ്രദേശിന്റെ നിയുക്ത മുഖ്യമന്ത്രി കൂടിയായ ചന്ദ്രബാബു നായിഡുവിന്റെയും ബാക്കി ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെയും സംഭാവനകളാണ്. ഇന്ത്യൻ ബ്ലോക്കിന് 232 സീറ്റുകളാണുള്ളത്. കോൺഗ്രസിന് തനിച്ച് 99 സീറ്റുകൾ ഇത്തവണ കിട്ടുകയുമുണ്ടായി. News desk KeralaKaumudi.